കാസർകോട് കൊലപാതകക്കേസിലെ പ്രതി ജിന്നുമ്മയുടെ ദുർമന്ത്രവാദത്തിനിരയായത് നിരവധി പേർ. കൊടും കുറ്റവാളിയാണെന്ന് പറഞ്ഞ് അന്വേഷണം ജിന്നുമ്മയിൽ അവസാനിപ്പിക്കാനാണ് പോലീസ് ശ്രമം. ഇവരുടെ വരുമാനം ഉന്നത ബന്ധങ്ങളും അന്വേഷിക്കണമെന്നാണ് ആവശ്യം ശക്തമാകുന്നത്.
ജിന്നുമ്മ എന്ന ദുർമന്ത്രവാദി ആഭിചാരക്രിയയിലൂടെ ഒരു ഘട്ടത്തിൽ ഒരു പ്രദേശത്തെ ഒന്നാകെയും പോലീസ് സേനയെ പോലും വിറപ്പിച്ച കൊടും കുറ്റവാളി. ജിന്നുമ്മയുടെ ആഭിചാരം ദുർമന്ത്രവാദ കഥകൾ ഞെട്ടിക്കുന്നതാണ്. പ്രവാസി വ്യവസായിയുടെ കൊലപാതക കേസിൽപ്പെട്ട് ജയിലിലാകുന്നതുവരെ ജിന്നുമ്മ പലർക്കും അഭയമായിരുന്നു. ദുർമന്ത്രവാദം നടത്തി ചുട്ട കോഴിയെ വരെ ജിന്നുമ്മ പറപ്പിക്കുമെന്നാണ് നാട്ടുകാർ അടക്കം പറഞ്ഞത്. നാട്ടിലെ പണക്കാരെ തേടി പിടിക്കും. ആദ്യം ചില പൊടിക്കൈകൾ കാണിച്ച് അവരുടെ വിശ്വാസ്യത നേടിയെടുക്കും. കുടുംബത്തിന്റെ അഭിവൃദ്ധിക്ക് ചില ദുർമന്ത്രവാദം നടത്തും. ശത്രുസംഹാരത്തിനായി മുട്ടയിൽ കൂടോത്രവും നടത്തും. ജിന്നുമ്മയെ തേടിയെത്തിയവരൊക്കെ സംതൃപ്തരായി തന്നെയാണ് മടങ്ങിയത്. എന്നാൽ തനിക്ക് വഴങ്ങാത്തവരെ ഹണി ട്രാപ്പിലൂടെ തന്റെ വരുതിയിലാക്കാനും ജിന്നുമ്മയ്ക്ക് കഴിഞ്ഞു. ആദ്യം ഫോണിലൂടെ സൗഹൃദ സംഭാഷണം, പിന്നെ മെല്ലെ അത് അശ്ലീല സംഭാഷണത്തിലേക്ക് കൊണ്ടെത്തിക്കും. പിന്നീടാണ് ഈ സംഭാഷണങ്ങൾ ചൂണ്ടിക്കാട്ടി പണം ആവശ്യപ്പെട്ട് ഭീഷണി സന്ദേശം അയക്കും. അഭിമാനം ഭയന്ന പലരും ചോദിക്കുന്ന പണം നൽകി. അങ്ങനെ പടിപടിയായിരുന്നു ജിന്നുമ്മയുടെ വളർച്ച. കോടികളുടെ ആസ്തി, ലക്ഷങ്ങൾ വില വരുന്ന കാർ, അങ്ങനെ ചുരുങ്ങിയ കാലം കൊണ്ട് ജിന്നുമ്മ പണം വാരിക്കൂട്ടി. എന്നാൽ ജിന്നുമ്മയ്ക്ക് പിന്നിൽ വമ്പൻ സ്രാവുകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് വ്യക്തം. പക്ഷേ അന്വേഷണം ആ വഴിക്ക് നീങ്ങിയിട്ടില്ല. പ്രവാസി വ്യവസായിയുടെ കൊലപാതക കേസിലേക്ക് മാത്രമായി അന്വേഷണം ഒരുങ്ങി. ജിന്നുമ്മ വിരിച്ച വലയിലകപ്പെട്ട നിരവധി ആളുകളുണ്ട് കാസർകോട്. അന്വേഷണം ഇതുവരെ അവരിലേക്കൊന്നും നീണ്ടിട്ടില്ല. അന്വേഷണ ഉദ്യോഗസ്ഥർ ആരെയെങ്കിലും ഭയപ്പെടുന്നുണ്ടോ? ജിന്നുമ്മയ്ക്ക് പിറകിൽ വമ്പൻ സ്രാവുകളുണ്ടോ? ഇതൊക്കെ ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിലേക്കാണ് ഇനി അന്വേഷണം നീളേണ്ടത്. ക്യാമറമാൻ ശശികുമാറിനൊപ്പം അനഘ ഹർഷൻ, janam.